Hello guys, MotherHood ഫാമിലിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചില അമ്മമാരുടെ ഒരു പ്രശ്നമാണ്, അതായത് കുഞ്ഞുങ്ങൾ നമുക്ക് പാലുണ്ടാകും, പാല് നന്നായിട്ടുണ്ടാകും, പക്ഷേ കുഞ്ഞുങ്ങൾ കുടിക്കൂല, അവർക്ക് കുടിക്കാൻ മടിയായിരിക്കും. അപ്പം നമുക്കതൊരു ഭയങ്കര വിഷമമുള്ള കാര്യം. കാരണം നമുക്ക് പാലുണ്ടായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾ കുടിക്കുന്നില്ല, ചുമ്മാ കരഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുമല്ലേ. അപ്പം അതിനൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാ അമ്മമാർക്കും ഇല്ല, ഞാനടക്കം നേരിട്ട ഒരു അനുഭവമാണത്. അപ്പം ബ്രസ്റ്റ് മിൽക്ക് കുടിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങളെ കുടിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താണ് അതിനൊരു സൊല്യൂഷൻ, എന്താണ് ചെയ്യുക എന്നുള്ള കാര്യമാണ് എന്ന് പറയുന്നത്. അതിൽ രണ്ട് കാര്യം ഞാൻ പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പാല് കുഞ്ഞ് കുടിക്കാൻ വരുന്ന ആ സമയമാകുമ്പോഴത്തേക്കും നമ്മൾ അത് അങ്ങനെ മടിയുള്ള കുഞ്ഞുങ്ങളുടെ കാര്യമായിട്ടാണ് പറയുന്നത്. കുഞ്ഞ് കുടിക്കുന്നോടം വരെ, കുടിച്ചിട്ട് പാല് പുറത്തോട്ട് വരുന്നോടം വരെ വെയിറ്റ് ചെയ്യാതെ നമ്മൾ തന്നെ ജസ്റ്റ് നിപ്പിളും ബ്രസ്റ്റും ഞെക്കി കുറച്ച് പാല് നിപ്പിളിൻ്റെ അറ്റത്ത് വരുത്തിക്കുക. നിപ്പിളിൻ്റെ അറ്റത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും അത് കുഞ്ഞ് കുറച്ച് ഇങ്ങനെ പിഴിഞ്ഞിട്ട് കുഞ്ഞ് അറ്റത്തോട്ട് വന്നാൽ അത് കുഞ്ഞിൻ്റെ വായിലോട്ട് പോകാൻ കുഞ്ഞ് അടുത്തോട്ട് വരുമ്പോഴത്തേക്കും വായിലോട്ട് പോകാനായിട്ട് ആദ്യമേ കുഞ്ഞിന് ആ പാലിൻ്റെ ആ ഒരു ടേസ്റ്റ് കുഞ്ഞിൻ്റെ വായിലോട്ട് കിട്ടാനായിട്ട് പാകത്തിന് നമ്മൾ കുഞ്ഞിനെ വെക്കുക. അങ്ങനെയാകുമ്പോൾ അവർ പെട്ടെന്ന് കുടിക്കാൻ ശ്രമിക്കും. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് ഞാൻ പറഞ്ഞിട്ടുള്ള, എനിക്ക് ആദ്യം പാലുണ്ടായിരുന്നില്ല, പിന്നെ പാല് വന്നു കഴിഞ്ഞപ്പോൾ നിപ്പിളുണ്ടായിരുന്നില്ല, നിപ്പിൾ വന്നു കഴിഞ്ഞപ്പോൾ ജോൺ കുടിക്കുന്നുമില്ല. മീൻസ് ആദ്യം ഒരു തവണ അവൻ കുടിച്ചു. പിന്നെ ഞാനിങ്ങനെ നമുക്ക് ഒരു തവണ കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അമ്മമാർക്ക് ഇഷ്ടമാണല്ലോ കുഞ്ഞുങ്ങൾക്ക് പാല് കുടിക്കാൻ കൊടുക്കുന്നത്. അപ്പം എനിക്കും ഇഷ്ടമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഒരു മണിക്കൂർ ഒരു മണിക്കൂർ കൂടുമ്പോൾ ഞാനിങ്ങനെ കുടിപ്പിക്കാൻ കുടിപ്പിക്കാൻ എന്നുള്ള ലെവലിൽ ഇരുന്നപ്പോൾ ഞാൻ ഓരോ മണിക്കൂർ കൂടി കുടിക്കാൻ കൊടുക്കുമ്പോഴും ഇവൻ കുടിക്കുവേല. അപ്പം ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്തോട്ട് കൊണ്ടുവരും, നിപ്പിള് വായിലോട്ട് വെച്ച് കൊടുത്താൽ പോലും കുടിക്കുവേല. അപ്പം ഞാൻ ഓർത്തിട്ടുണ്ട് ഇനി നമ്മുടെ ഈ ബ്രസ്റ്റ് മിൽക്ക് എന്ന് പറയുന്നത് വല്ല കയ്പ് വല്ലതായിരിക്കുമോ, ഇനി അതുകൊണ്ട് വല്ലതായിരിക്കും ഇവർ കരയും, നമുക്കറിയത്തില്ലല്ലോ ടേസ്റ്റ് എന്താണെന്നുള്ളത്. അപ്പം ഞാൻ ഇത് ഈ കൊച്ചിങ്ങനെ വല്ലാണ്ട് കരയുന്ന കേട്ടിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു അമ്മ, നമ്മുടെ അമ്മമാരെ പോലുള്ളൊരു നേഴ്സ് എൻ്റെ ഹോസ്പിറ്റലുണ്ടായിരുന്നു എന്ന്. ആ നേഴ്സ് വന്നിട്ട് എന്നോട് പറഞ്ഞു, ആ ചേച്ചി എന്നോട് വന്നിട്ട് പറഞ്ഞു, മോളെ ചില കുഞ്ഞുങ്ങൾ അങ്ങനെ കുടിക്കാൻ മടി കാണിക്കും. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ ചേച്ചി എനിക്ക് പറഞ്ഞു തന്ന കാര്യമാണ്. അതായത് നമ്മുടെ ഈ നിയോപെപ്റ്റിൻ നിങ്ങൾക്കറിയാമായിരിക്കും. നിയോപെപ്റ്റിൻ എന്ന് പറഞ്ഞ ഒരു കോളിക്കിനുള്ള ഒരു ഡ്രോപ്പാണത്. അപ്പോൾ അത് ഒത്തിരി കുഞ്ഞുങ്ങളുടെ വായി പോവരുത്. അത് ആ ചേച്ചി എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഡ്രോപ്പ്, ആ ഒറ്റ ഒരു ഡ്രോപ്പിൻ്റെ ഹാഫ് ആ ഡ്രോപ്പ്, അതായത് എൻ്റെ നിപ്പിളിലോട്ട് ആ ഡ്രോപ്പ് വരുത്തിച്ചിട്ട് അതവിടെ സ്പ്രെഡ് ചെയ്യിപ്പിച്ചു. അത് സ്പ്രെഡ് ചെയ്യിപ്പിച്ചിട്ട് അതിൽ നിന്ന് തന്നെയുള്ള കുറച്ച് ഇതെടുത്തിട്ട് കുഞ്ഞിൻ്റെ നാക്കയിലോട്ട് മുട്ടിച്ചു കൊടുത്തു. അപ്പം കുഞ്ഞിന് അതിന് ആ നിയോപെപ്റ്റിൻ നല്ല മധുരമുണ്ട്, ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പം അത് കുഞ്ഞിൻ്റെ വായിലോട്ടും പോയി. അപ്പം ഇത് കുഞ്ഞ് നമ്മുടെ നിപ്പിളിലോട്ട് നമ്മൾ നിർബന്ധിച്ച് കുഞ്ഞിനെ തൊടിയിപ്പിക്കണം. കുഞ്ഞ് കരയുകയാണെങ്കിലും കുഞ്ഞിനെ നമ്മുടെ നിപ്പിളിനടുത്തോട്ട് എത്തുന്ന സമയത്ത് കുഞ്ഞിൻ്റെ വായിൽ ഒന്ന് തൊടുമ്പോൾ കുഞ്ഞിന് കിട്ടുന്ന ആ ഒരു മധുരമാണ്. ആ ഒരു മധുരം കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് എന്താ, ഇവർ വേഗം കുടിക്കും. എനിക്ക് അങ്ങനെയായിരുന്നു ആ ചേച്ചി ചെയ്തത്. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, ഇത് ഒത്തിരി കൊടുക്കരുത്, ഒറ്റ ഒരു ഡ്രോപ്പ്, അതായത് കോളിക്കിനുള്ളതാണ്. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മധുരം നമുക്ക് കൊടുക്കാമായിരുന്നു. പക്ഷേ കുഞ്ഞുമക്കൾക്ക് നമ്മൾ വേറെ ഒരു മധുരമോ ഒന്നും നമ്മൾ കൊടുക്കുകയല്ലോ, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കൊള്ളത്തില്ലല്ലോ. അപ്പോൾ ഇതൊരു കോളിക്കിൻ്റെ ഒരു ഡ്രോപ്പാണ്. അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞു, ഇത് ഒത്തിരി പോയേക്കരുത്, ഒരൊറ്റ ഡ്രോപ്പ്, ആ ഒരൊറ്റ ഡ്രോപ്പ് രണ്ടായിട്ട് തിരിക്കാൻ പാകത്തിന് ഒരു ബ്രസ്റ്റ് നമ്മുടെ നിപ്പിളയിലോട്ട് നന്നായി സ്പ്രെഡ് ചെയ്തിട്ട് അതിൽ നിന്ന് തന്നെ എടുത്തിട്ട് അത് തോണ്ടി എടുത്തിട്ട് കുഞ്ഞിൻ്റെ വായിലോട്ട് വെച്ച് കൊടുത്താൽ കുഞ്ഞിന് ആ മധുരം കിട്ടും. അപ്പോൾ കുഞ്ഞിനെ മുട്ടിച്ച് കഴിയുമ്പോഴത്തേക്കും എന്താ, കുഞ്ഞിന് ആ മധുരം കഴിക്കാനുള്ള മധുരമാണെന്നുള്ള ലെവലിൽ ചിന്തിച്ചിട്ട് കുഞ്ഞെടുത്തിട്ട് ആ പാല് കുടിക്കും. അതാണ് ആ ചേച്ചി കാണിച്ചത്. അപ്പോൾ ആ ചേച്ചി എൻ്റെ അടുത്ത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ജോൺ പെട്ടെന്ന്, കാരണം മധുരം കിട്ടിയില്ലേ, മധുരം കിട്ടിയപ്പോൾ ജോൺ വേഗം വന്ന് കുടിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു, അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ഞാൻ എനിക്ക് വീട്ടിൽ ചെന്നാലും ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചേച്ചി പറഞ്ഞു, അപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഒത്തിരി ഉപയോഗിക്കരുത്, ഒരൊറ്റ ഡ്രോപ്പ്, ഒറ്റ ഡ്രോപ്പ്. അപ്പോൾ എപ്പോഴും കുഞ്ഞ് കുടിക്കാതിരിക്കുകയല്ല, കുഞ്ഞ് കുടിക്കും, കുടിക്കാതിരിക്കുന്ന സമയത്ത് മാത്രം ഇത് ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, കാരണം വെച്ചാൽ ഇത് ഞാനടക്കം ഫേസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അത് ജോന അപ്പം ഈ കോളിക്ക് ഈ നിയോപെപ്റ്റിൻ എന്ന് പറഞ്ഞ ഡ്രോപ്പ് നമ്മൾ കുഞ്ഞിന് കൊടുത്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നൊക്കെ ഗ്യാസ് കയറും. അപ്പോൾ ഒന്ന് അവർക്ക് കോളിക് പ്രോബ്ലം മാറിക്കിട്ടും, വയറിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതടക്കം പോകും, അവർ പാല് കുടിക്കുകയും ചെയ്യും. എപ്പോഴും കുഞ്ഞ് കുടിക്കാതിരിക്കുന്നേ ഇല്ലല്ലോ. ഇപ്പോൾ കുഞ്ഞുങ്ങളിങ്ങനെ എന്താ പറയുക, 2-3 നേരമൊക്കെ കുടിക്കും, അതിൽ ഏതെങ്കിലും ഒരു സമയത്ത് അവരുടെ ഒരു മൂടൊക്കെ മാറിക്കഴിഞ്ഞാൽ അവർ കുടിക്കാതിരിക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഞാൻ പറയുന്നു, കുഞ്ഞ് കുടിക്കാൻ വരുന്ന സമയത്ത് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ട്രൈ ചെയ്തിട്ട് അത് നല്ല റിസൾട്ട് കിട്ടിയതാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം കുഞ്ഞുങ്ങൾ പാല് കുടിക്കാതിരുന്ന നമ്മളെ അമ്മമാർക്കെല്ലാം ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. നമുക്ക് പാലുണ്ടായിട്ട് പോയി നമ്മൾ എന്ത് ചെയ്യും, കല്ലച്ചൊക്കെ പോകത്തില്ലേ കുടിക്കാതിരുന്നാൽ, പിന്നെ അവരുടെ കരച്ചിലും നമുക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒന്നാമത്തെ കാര്യം നമ്മൾ പാല് പിഴിഞ്ഞ് വെക്കുക. പാല് കുഞ്ഞ് കുടിക്കാൻ വരുന്നതിന് മുമ്പ് കുറച്ച് നിപ്പിളേന്ന് ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞ് ബ്രസ്റ്റിൻ്റെ അറ്റത്ത് നിപ്പിളിൻ്റെ അറ്റത്ത് പാല് നിൽക്കാൻ പാകത്തിനായിട്ട് വെച്ചിട്ട് അത് കുഞ്ഞിനെ അടുപ്പിച്ച് കൊണ്ടുവന്നിട്ട് അത് കുഞ്ഞിൻ്റെ വായിലോട്ട് എത്തണം ആദ്യം. അത് കുഞ്ഞിന് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവണം. അത് മനസ്സിലായി കുഞ്ഞ് വേഗം വന്ന് കുടിക്കും. അത് ഫലിക്കാത്ത ആൾക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. ഈ ഒരു ഫസ്റ്റ് മെത്തേഡ് പറ്റാത്ത ആൾക്കാർക്കാണ് ഞാൻ സെക്കൻഡ് മെത്തേഡ് പറയുന്നത്. അതായത് നമ്മുടെ ബ്രസ്റ്റിൽ ഈ നിയോപെപ്റ്റിൻ, ഞാൻ വേറെ ഏതെങ്കിലും ഡ്രോപ്പ് കൊടുക്കണമെന്ന് ചോദിച്ചപ്പോൾ എന്നോട് ആ ചേച്ചി നിയോപെപ്റ്റിൻ മതി എന്നാണ് എന്നോട് പറഞ്ഞത്, വേറെ ഒന്നും വേണ്ടി വരില്ല, നിയോപെപ്റ്റിൻ നല്ല മധുരവുമാണ്. അപ്പം ഒരൊറ്റ ഡ്രോപ്പ് കേട്ടോ, നമ്മൾ ആ ഒരു ഫില്ലറിനകത്ത് വരുന്ന ഒരൊറ്റ ഡ്രോപ്പേ എടുക്കാവുള്ളൂ, അധികം കുഞ്ഞിൻ്റെ വയറ്റിൽ പോകരുത്, കുഞ്ഞുങ്ങൾക്കത് കൊള്ളത്തില്ല. അപ്പോൾ ഒരൊറ്റ ഡ്രോപ്പ് എടുക്കുക, ആ ഒറ്റ ഡ്രോപ്പ് എടുത്ത് നമ്മുടെ നിപ്പിളിൻ്റെ അറ്റത്ത് പുരട്ടി അവിടെ സ്പ്രെഡ് ചെയ്യിച്ച് അതിൽ നിന്നൊരു നമ്മുടെ കൈ കൊണ്ട് തന്നെ തോണ്ടി കുഞ്ഞിൻ്റെ ഈ ലിപ്പിൻ്റെ അറ്റത്തോ അല്ലെ വായിലോട്ടോ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ കുഞ്ഞിന് മധുരം കിട്ടി കഴിയുമ്പോഴത്തേക്കും കരച്ചിൽ പെട്ടെന്ന് മധുരം കിട്ടുമ്പോൾ അവർ ആ കരച്ചിൽ നിർത്തും. എന്നിട്ട് അവരെ ആ ഒരു പിന്നെ വന്നിട്ട് എന്താ നമ്മുടെ നിപ്പിളയിലോട്ട് കുഞ്ഞിനെ അടുപ്പിക്കുക. അപ്പോൾ കുഞ്ഞിന് ആദ്യം കിട്ടുന്ന ആ മധുരമാണ്, മധുരം കിട്ടുമ്പോൾ അവർ തന്നെ കുടിക്കും. അത് എനിക്ക് നല്ല ഗുണപ്രദമായിരുന്നു. ഈ ജോൻ അങ്ങനെ തന്നെയായിരുന്നു, കുടിക്കുകയേ ഇല്ലായിരുന്നു. ചില സമയത്ത് എത്ര പാലുണ്ടെങ്കിലും ഒട്ടും കുടിക്കില്ല, ചുമ്മാ കാറിക്കൊണ്ടിരിക്കുമായിരുന്നു. അതിനൊക്കെ ഒരു സൊല്യൂഷനായിരുന്നു ഇത്. അപ്പം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ.
ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ കൊടുത്തേക്കരുത്, ഒരൊറ്റ ഡ്രോപ്പേ എടുക്കാവുള്ളൂ നമ്മൾ എടുക്കുന്ന സമയത്ത്. ഇപ്പോൾ 2-3 നേരമായിട്ട് കുഞ്ഞ് ചെയ്യുന്ന, നമ്മളിപ്പം കുഞ്ഞുങ്ങൾക്ക് കോളിക്കിൻ്റെ പ്രോബ്ലം വരുമ്പോൾ നമ്മൾ ഇടയ്ക്ക് ഈ ഡ്രോപ്പ് വായിൽ ഒഴിച്ച് കൊടുക്കുമല്ലോ, കുഞ്ഞ് കോളിക്കിൻ്റെ പ്രശ്നം വരുമ്പോൾ. അപ്പോൾ അത് നമ്മുടെ നിപ്പിളിലോട്ട് ഒഴിക്കുക, അത്രേ വേണ്ടുള്ളൂ. അപ്പം ആ ഒരു ടേസ്റ്റിൽ അവർ കുടിച്ചോളും. അത് നിങ്ങൾ അങ്ങനെ ഇത് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് നിങ്ങൾക്ക് എന്തായാലും ഇത് ഫലിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ഒരു 2 ടിപ്പാണ് എനിക്ക് അറിയാവുന്ന കാര്യം. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കൂ. കാരണം എനിക്ക് തന്നത് ഒരു നേഴ്സ് ചേച്ചിയുമാണല്ലോ, അപ്പോൾ അറിവുള്ളവരാണല്ലോ തന്നതും. ഓക്കെ, അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ.